പിണറായി സർക്കാർ തെറ്റ് ചെയ്തവർക്കെതിരെ മുഖം നോക്കാതെ നടപടി സ്വീകരിക്കും എന്നതിൻ്റെ പ്രത്യക്ഷമായിട്ടുള്ള ഉദാഹരണമാണ് ഇങ്ങനെ ജയിലിലേക്ക് ജയിലിൽ നിന്നും പുറത്തു പിന്നെ കോടതിയിൽ ഹാജരായ അവസരത്തിൽ നൽകിയിട്ടുള്ള അച്ചടക്ക ചെയ്തിട്ടുള്ള അച്ചടക്ക ലംഘനം സംബന്ധിച്ച് നടപടിയെടുത്തിട്ടുള്ളത്. ഒരു തടവുകാരൻ, അത് എക്സ് ഓർ വൈ ആരോ ആയിക്കൊള്ളട്ടെ, ഒരു തടവുകാരൻ തടവിൻ്റെ ഭാഗമായി കോടതിയിൽ ഹാജരാക്കുന്ന അവസരത്തിൽ സ്വാഭാവികമായിട്ടും പോലീസ് എസ്കോട്ട് ഉണ്ടാവും. അപ്പോൾ പോലീസ് എസ്കോട്ടിനകത്ത് തെറ്റായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ പോലീസുകാർക്കെതിരായിട്ട് നടപടി വന്നു. ആ നടപടി എങ്ങനെയാണ് ഉണ്ടായത്? പോലീസിൻ്റെ ഇൻ്റലിജൻസ് റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് മൂന്ന് പോലീസുകാരെ സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്. മറ്റല്ലാതെ വേറെ ആരും പരാതി കൊടുത്തിട്ടൊന്നുമല്ല. പോലീസിൻ്റെ, ഞാൻ പറഞ്ഞേക്ക്, പോലീസിൻ്റെ ഇൻ്റലിജൻസ് റിപ്പോർട്ടാണ്. നിങ്ങൾ മാധ്യമപ്രവർത്തകന്മാരുടെ റിപ്പോർട്ടാണോ? അല്ല, പോലീസ് ഇൻ്റലിജൻസ് റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തി തെറ്റായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തതായിട്ട് ഗവൺമെൻറ് ബോധ്യപ്പെട്ടു, സർക്കാരിന് ബോധ്യപ്പെട്ടു, സർക്കാർ നടപടിയെടുത്തു. മൂന്ന് പോലീസുകാരെ സസ്പെൻഡ് ചെയ്തു എന്ന് മാത്രമല്ല, ഈ പറഞ്ഞ വ്യക്തിക്ക് പരോൾ നിഷേധിക്കുകയും ചെയ്തു. ഇനി പരോളില്ല. മുമ്പ് ജയിലിനകത്ത് തടവുകാരനായി കഴിയവേ ചെയ്തിട്ടുള്ള ചില കുറ്റകൃത്യങ്ങളുടെ പേരിൽ ദീർഘകാലം പരോള് പോലും അനുവദിക്കാത്ത നിലപാടാണ് കേരളത്തിലെ പിണറായി സർക്കാർ സ്വീകരിച്ചത്. അപ്പോൾ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം കൊടിയുടെ നിറം നോക്കാതെ അച്ചടക്ക ലംഘനം നടത്തിയാൽ നടപടിയെടുക്കും എന്നതാണ് തെളിയിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.